എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. രാത്രിയായി കഴിഞ്ഞപ്പം നയനയെ കൊണ്ട് ആദർശ് പുറത്തൊന്ന് ചുറ്റിയടിക്കാൻ ഇറങ്ങുവാണ്. ഈ സമയത്താണ് ഒരു മുല്ലപ്പൂ ഒക്കെ വിൽക്കുന്ന ഒരു ചേച്ചിയുടെ കട കണ്ടേ. പിന്നീട് എന്ത് ചെയ്യാ, അവിടെ ചെന്ന് നയനയ്ക്ക് രണ്ടു മുഴം മുല്ലപ്പൂ ഒക്കെ മേടിക്കുകയാണ്. അങ്ങനെ ഇരിക്കണ സമയത്താണ് അങ്ങോട്ട് ദേവയാനി ജയനും കൂടെ വരുന്നേ. പെട്ടെന്ന് ആദർശിനും നയനയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ദേവയാനി കാറിൽ നിന്നിറങ്ങി അങ്ങോട്ട് വരുവാണ്. പിന്നീട് കടയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഒരഞ്ചു മുഴം മുല്ലപ്പൂ എനിക്കൂടെ വേണമെന്ന് പറയാ. ഇത് കേട്ടത് ഞെട്ടിത്തിരിഞ്ഞ ആദർശം നയനെ നോക്കുക. അമ്മേനെ കണ്ടത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയെ പോയി ആദർശിന്. പെട്ടെന്ന് ആദർശിന് അമ്മയോ അമ്മ എന്താ എവിടെയെന്ന് ചോദിക്കണം. അതെന്താടാ എനിക്കിവിടെ വന്നുകൂടെന്ന് ചോദിക്കോ, അതോ ഇനിയിപ്പം നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് മാത്രം മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മേ ഞാൻ, ഓഹോ അപ്പം ഞങ്ങളെല്ലാരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രിയിലെ നിന്റെ പതിവ് ഇതല്ലേന്ന് ചോദിക്കാം. അല്ലമ്മ അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അതെ അമ്മയ്ക്ക് മുല്ലപ്പൂ വേണം, ഞാൻ വാങ്ങിച്ചു തരാന്ന് പറയാ. അതിന്റെ കാര്യമൊന്നുമില്ല, എനിക്കറിയാം വാങ്ങാനെന്ന് പറയണം. പിന്നീട് അഞ്ചു മുഴം മുല്ലപ്പൂ അങ്ങോട്ട് കൊടുക്കണം. ഇത് ഞാൻ പൈസ കൊടുക്കാന്ന് പറയണ. വേണ്ട എനിക്ക് നിന്റെ ഇതൊന്നും വേണ്ട, എനിക്കറിയാം കൊടുക്കാനെന്ന് പറയണം. പിന്നീട് പൈസ കൂടെ അങ്ങോട്ട് കൊടുക്കും കൊടുത്തു. നയന വല്ലാത്തൊരവസ്ഥ നിൽക്കുക. നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് നയന പറഞ്ഞ, അമ്മേ ഞങ്ങള് നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം ഇവനെ അങ്ങോട്ട് രാത്രി കറങ്ങാൻ ഇറങ്ങിയതല്ലേ, അല്ലെങ്കിൽ എന്റെ മോൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്നോട് ചോദിക്കാതെ അവൻ ഒരിടത്തും ഇറങ്ങുന്നവനല്ല. ഇപ്പൊ കണ്ടില്ലേ, ചോദ്യമില്ല പറച്ചില്ല, തന്നിഷ്ടപ്രകാരം അങ്ങോട്ട് ഇറങ്ങി നടക്കുക. പിന്നെയോ ചോദിച്ചു കഴിയുമ്പോ നൂറ് നൂറ് കൂട്ടം കാര്യങ്ങളും പറയും എന്നും പറഞ്ഞുകൊണ്ട് ദേവേനെ ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. ആദർശിനും നയനിക്കും വല്ലാത്തൊരു സങ്കടമായി ആയിപ്പോയി. അങ്ങനെ നേരെ കാറിലേക്ക് ചെന്ന് കയറുമ്പോ ജയം പെട്ട് ചോദിച്ചു, നിനക്ക് എന്താ ഇത്, നീ എന്തിനാ ദേവയാനി ഇപ്പൊ ഈ മുല്ലപ്പൂ ഒക്കെ വാങ്ങിക്കാൻ അങ്ങോട്ട് പോയെന്ന് ചോദിക്കുക. ആ എന്താ എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചൂടെ, അതോ അവന് അവന്റെ ഭാര്യയ്ക്ക് മാത്രം മേടിച്ചു കൊടുത്താൽ മതിയോ? എനിക്കിപ്പം ഞാൻ സ്വന്തമായിട്ട് പോയി മേടിച്ചു, ഇതുകൊണ്ട് എന്താ കുഴപ്പം? എനിക്കറിയാം നിന്റെ പ്രശ്നം എന്താന്ന്. ആദർശ് അവൾക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതല്ലേ കുഴപ്പം. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? അവൻ അവന്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കുവോ മേടിച്ചു കൊടുക്കാതിരിക്കുവോ എന്ത് വേണം ചെയ്യട്ടെ. അല്ലേലും ഇപ്പൊ അങ്ങനെയാണല്ലോ, ഇപ്പൊ അവൻ അമ്മേനെ വേണ്ടല്ലോ. അതെ അവൻ അവന്റെ ഭാര്യേനെ മതിയല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും ജയം പറഞ്ഞു, നീ എന്ത് വർത്താനാ ദേവയാനി പറയണേ? കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ നമ്മൾ രണ്ടും പുറത്തു പോണ സമയത്ത് അമ്മ എന്തേലും ചോദിക്കാറുണ്ടോ നമ്മളോട്? ഇല്ലല്ലോ. അതുപോലെ തന്നെയല്ലേ നീയും ചെയ്യണ്ടേ? അതിന് പകരം നീ എന്താ ചെയ്യുന്നേ? ഇപ്പൊ കണ്ടോ, മുല്ലപ്പൂ വാങ്ങിച്ച പകരം പോയി മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു. ഇതിന്റെ വല്ല കാര്യമുണ്ടോ നിനക്ക്? അല്ല നീ ഇങ്ങനെ മുല്ലപ്പൂ ചൂടി കാണാറ് പോലും ഇല്ലല്ലോ. ഓ അതാണ് പ്രശ്നം, ഇപ്പൊ ഞാൻ മുല്ലപ്പൂ ചൂടി കാണാത്തതാണോ പ്രശ്നം എന്ന് ചോദിക്കാം. അതല്ല, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അവരവരുടെ ജീവിതം ജീവിക്കട്ടെ. നീ അതിന്റെ ഇടയ്ക്ക് കയറി എന്തിനാ ദേവയാനി വെറുതെ ഉള്ള സ്വസ്ഥതയെ സമാധാനം കളയുന്നേ? അതെ നീ ഈ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അമ്മ അങ്ങനെയാണോ പെരുമാറിക്കൊണ്ടിരുന്നേ? അല്ലല്ലോ. നമ്മുടെ കാര്യത്തിൽ ഒന്നിനും തലയിടാൻ പറ്റുന്നില്ല. നമ്മൾ എത്രയോ രാത്രികളിൽ ഇങ്ങനെ പുറത്തു പോയേക്കുന്നു. പക്ഷേ എങ്കിൽ അമ്മ അതിനെക്കുറിച്ച് ചോദിക്കോ പറയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നീ എന്തിനാ ആദർശിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നേ? അതെ എനിക്ക് അവൻ ഒറ്റ മോനാന്ന് പറയുവാണ്. അതൊക്കെ ശരി തന്നെയായിരിക്കും. പക്ഷേങ്കില് കയറി വന്ന പെണ്ണിനെയും കൂടെ നീ കണക്കാക്കണം, നയനയും കൂടെ നീ നോക്കണം. കാരണം നയനെ അതുപോലെ തന്നെയാ.
ആ ഒരു ചിന്ത നിനക്ക് എപ്പോഴും വേണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അവളെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറയാ. ജയൻ പറഞ്ഞു, ഇങ്ങനെയാണോ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാണ്. ദേ ജേട്ടൻ വണ്ടി എടുക്കുന്നുണ്ടോ? അല്ല തന്നെ മനുഷ്യനെ സമനില തെറ്റിയിരിക്കുമെന്ന് പറയാണ്. പിന്നീട് ജയൻ വണ്ടി എടുക്കുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, ആകെപ്പാടെ പെട്ടുപോയാലോ ആദർശേട്ടാന്ന് പറയണേ. എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്ന് പറയണ. നീ അങ്ങ് തിരിഞ്ഞിരിക്കുക, ഞാൻ ഈ മുല്ലപ്പൂ അങ്ങോട്ട് വെച്ച് തരാന്ന് പറയാം. ദൈവമേ, ഇതെങ്ങാനും അമ്മ കണ്ടിട്ട് അതോടുകൂടി തീർന്നു. ഒരാഴ്ച ഇതുപോലെ ആദർശമൊന്നും മുല്ലപ്പൂ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പം ദേവയാനി വന്ന് തലേന്ന് അതെല്ലാം മുല്ലപ്പൂ എല്ലാം പിച്ചു പറിച്ച് താഴെ ഇട്ടതാ. ആ ഓർമ്മ പെട്ടെന്ന് തന്നെ നയനയുടെ ഉള്ളിലുണ്ടാവുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇവിടെ ഇനിയിപ്പൊ കാണാൻ അമ്മയില്ല, അമ്മ വന്നിട്ട് പോയല്ലോ, ആ കാര്യത്തിൽ നിനക്ക് പേടി വേണ്ടെന്ന് പറയാം. അതെ ശരി ശരി, നമുക്കെന്നാ വീട്ടിലേക്ക് പോയാലോന്ന് ചോദിക്കാ. വേണ്ട, ഇപ്പൊ പോണ്ടെന്ന് പറയാണ്. ഇപ്പൊ പോണ്ടേ? എന്താ പറയണേ? ഇപ്പൊ എന്തിനാ പോണേ? എന്തായാലും അമ്മ കണ്ടു, കിട്ടാനുള്ള ചീത്ത എപ്പോഴാളും കേൾക്കും, പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്? ഇച്ചിരി താമസിച്ച് പോയാലും ഒരു പ്രശ്നവും സംഭവിക്കുന്നില്ലെന്ന് പറയാ. ഏയ് എന്നാലും എനിക്ക് പേടിയാ, ആദർശാൻ ഇതൊക്കെ പറയും. അവിടെ ചെന്ന് കഴിയുമ്പോ ആദർശേട്ടൻ നൈസായിട്ട് എന്തേലും പറഞ്ഞും കൂടെ ഒഴിവാകും, പിന്നെ ഞാൻ വേണം അവിടെ കിടന്ന് അതിന് സമാധാനം പറയാനെന്ന് പറയും. അതെ അത് കുഴപ്പമൊന്നുമില്ല, നീ ഇപ്പൊ എന്ത് സമാധാനം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അമ്മേനെ പതുക്കെ സോപ്പിട്ട് നിന്നോളാം, നീയൊന്നും മിണ്ടായിരുന്നാ മതി. അമ്മ കുറച്ച് സമയം പറഞ്ഞിട്ട് അമ്മ താനെ നിർത്തിക്കോളൂന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അതെപ്പോഴും അങ്ങനെയാണല്ലോ, ആദർശാണ് അങ്ങ് നൈസ് വീട്ടിൽ ചെന്നപ്പോ അതൊക്കെ അങ്ങോട്ട് കയറിപ്പോ, പിന്നെ കേൾക്കാൻ മൊത്തം ഞാനാണല്ലോ, ആദർശാണ് ഇതുവല്ല അറിയണോന്ന് ചോദിക്കുക. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഇച്ചിരി റിസ്ക് എടുത്താലോ ജീവിതമൊക്കെ മുന്നോട്ട് പോകുള്ളൂ, നിനക്കറിയാലോ, പിന്നെ പിന്നെ ഇങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയതാന്ന് പറയാം. ശരി നീ കേറ്, നമുക്ക് കുറച്ചേരം കൂടി ചുറ്റിയടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അവര് വീണ്ടും അവരോടെ എല്ലാം ചുറ്റിക്കറങ്ങുവാണ്. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവര് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഈ സമയം നന്ദുവിന് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നന്ദു വല്ലാത്ത അസ്വസ്ഥയാ, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ നന്ദു എന്ത് ചെയ്യണം, പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് അങ്ങ് വരുവാണ്. ഇനിയിപ്പോ ഇവിടെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു, ഏത് സമയത്താണോ വരാൻ തോന്നിയത്. വന്നു കഴിഞ്ഞപ്പോ ഒന്നുകൂടി ടെൻഷൻ കൂടുവതെ. നന്ദുവിനെ കുറിച്ചുള്ള ഓർമ്മകളോ, നന്ദുവിനെ കുറിച്ചല്ല അനിയെ കുറിച്ചുള്ള ഓർമ്മകള് ഓരോ നിമിഷം വന്നുകൊണ്ടിരിക്കുക. വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈ സമയത്ത് അനി ഇതേ അവസ്ഥ തന്നെയായിരുന്നു, കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. നന്ദു വരുന്നതിന് മുമ്പ് ഇത്രയും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവളെ കണ്ടതോട് കൂടിയിട്ട് തന്റെ സമാധാനം മുഴുവൻ പോവാ. അനാമയെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ വരേണ്ട സമയത്ത് നന്ദുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അനാമികയുടെ കോള് വരുന്നത്. പെട്ടെന്ന് എനിക്ക് എടുക്കണോ വേണ്ടയോന്നൊരു ചിന്തയായിപ്പോയി. ആദ്യം എനിക്ക് കോൾ എടുത്തില്ല, കോൾ എടുക്കായിരുന്നു. വീണ്ടും അനാമിക വിളിച്ചോണ്ടിരിക്കുക. എന്താ പറയണ്ടേ എന്നോർത്ത് വീണ്ടും എടുത്തു. എന്താ നീ ഞാൻ വിളിച്ചിട്ട് എന്താ കോൾ എടുക്കാത്തെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. ഇത് കേട്ടത് പറഞ്ഞ് നീ എന്തെടുക്കാ, ഉറങ്ങിയായിരുന്നു ചോദിക്കും. ഉം അത് ഞാൻ കിടന്നുറങ്ങിയായിരുന്നു പറയാ. അല്ല അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കാ. ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ആ പിന്നെ നന്ദു വന്നിട്ടുണ്ടെന്ന് പറയണ. പെട്ടെന്നാണ് എന്നെ ഓർത്ത് പറയണ്ടായിരുന്നു. ഇനിയിപ്പൊ നന്ദു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ഇനിയിപ്പൊ എന്തായിരിക്കും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കും നന്ദു എന്തിനാ വന്ന് നിൽക്കുന്നതെന്നുള്ളത്. പെട്ടെന്ന് തന്നെ അനാമിക ചോദിച്ചു, നന്ദു വന്നോ അവിടെ? അവളെന്തിനാ വന്നേന്ന് ചോദിക്കാ. അത് പിന്നെ അവളുടെ ചേച്ചിമാരെ കാണാൻ വേണ്ടി വരണ്ടേ, അതുകൊണ്ട് വന്നാന്ന് പറയണ. അല്ല കല്യാണത്തിന് മുമ്പ് എന്തിനാ അവളവിടെ നിൽക്കുന്നു വന്ന്? കല്യാണത്തിന് ഇനി ദിവസങ്ങളുണ്ടല്ലോ, തലേദിവസം അല്ലെങ്കിൽ അന്നോ വന്നാ പോരെ കല്യാണത്തിന്, അവള് പിന്നെ എന്തിനാ വന്നേന്ന് ചോദിക്കുക.
ഇത് കേട്ടതും അനി പറഞ്ഞു, അനാമിക ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ സംശയം ഉണ്ടല്ലോ അതങ്ങോട്ട് മാറ്റി വെച്ചാരേ. ഇതേ അവളുടെ ചേച്ചിമാർ രണ്ടുപേരെ അവിടെ ഉള്ളത്, അപ്പൊ അവള് കുറച്ചു ദിവസം ഇവിടെ വന്ന് നിന്നിരിക്കും. പിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അവള്, അപ്പൊ എന്റെ കൂടെ എനിക്ക് എല്ലാ ഹെൽപ്പിനുമായിട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് പറയാം. ഇത് കേട്ടത് അനാമിക അങ്ങോട്ട് സഹിച്ചില്ല. ഓഹോ, വെറുതെ അല്ല ഞാൻ വിളിച്ചപ്പോ നീ ആദ്യം കോൾ എടുക്കായിരുന്നല്ലേ എന്ന് ചോദിക്കണം. നീ എന്ത് വർത്താനാ നന്ദു അനാമികയെ പറയണേന്ന് ചോദിക്കാണ്. ഓ അപ്പൊ അങ്ങനെയല്ലേ, ഇപ്പഴേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊണ്ടോന്ന് പറയാ. ഇത് കേട്ടത് അനി പറഞ്ഞു, നിനക്കെന്താ ഒരു ബോധമില്ലേന്ന് ചോദിക്കും. ബോധമില്ലാത്ത എനിക്കല്ല, അനിക്കാന്ന് പറയണം. അവളെ അവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അത് ശരിയായ കാര്യമല്ലെന്ന് പറയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞതേ, നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് പോകുന്നില്ല. കാരണം അവള് കല്യാണം വരെ ഇവിടെ ഉണ്ടാവും. ഏ കനകാന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പം നന്ദുവിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. അതുകൊണ്ട് അവളിവിടെ കല്യാണം നമ്മുടെ കല്യാണം വരെ ഉണ്ടാവും പറയണം. ഓഹോ, അപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അനാമികയോട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം അനി എനിക്ക് തോന്നി പറയണ്ടായിരുന്നു, ഏത് സമയത്താണോ അങ്ങനെ പറയാനായിട്ട് തോന്നിയത്. എന്റെ ദൈവം, ഇനിയിപ്പോ ഉള്ള സമാധാനം ബാക്കിയുള്ളവരുടെ അവള് കളയും. അവള് വെറുതെ ഇരിക്കത്തില്ല, അവൾ എന്തായാലും കുതന്ത്രപ്പണി ഒപ്പിക്കുന്ന എനിക്ക് മനസ്സിലായി. പിന്നീട് എനിക്കാണെ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. അനി അങ്ങനെ എഴുന്നേറ്റ് അങ്ങോട്ട് വരുവാണ്. ആ സമയത്താണ് നന്ദു അവിടെ ഇരിക്കുന്നുണ്ടേ. പെട്ടെന്ന് നന്ദുവിന്റെ അരിയിലേക്ക് ചെന്നു. അപ്പൊ നന്ദു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്താ നന്ദു നീ ഉറങ്ങിയില്ലേന്ന് ചോദിക്കും. ഏ ഇല്ല, കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെന്ന് പറയാണ്. അതെന്ത് പറ്റി, വീട് മാറി കിടന്നോണ്ടാണോ? എന്താന്നറിയത്തില്ല, നീ എന്തോ അറിയില്ല എന്ന് പറയണ. ഒരു കാര്യം ചെയ്യ, നമുക്കിവിടെ സംസാരിച്ചിരിക്കാന്ന് പറയണേ. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞേ, വേണ്ട വേണ്ട, ഞാൻ മുറിയിലേക്ക് കയറി പോവാ, അനി കയറി പൊക്കോളാൻ പറയാം. എന്താ എന്നോടിപ്പോ സംസാരിക്കാൻ പോലും പറ്റില്ല എന്ന് ചോദിക്കണം നിനക്ക്. ഏയ് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അതൊന്നും ശരിയാവത്തില്ല. ഇനി ഇനി നമ്മൾ തമ്മിലുള്ള സംസാരമൊന്നും അനാമികേനെ വേണം ഇനി നീ വിളിച്ച് സംസാരിക്കാനായിട്ട്, എന്നോടല്ലെന്ന് പറയണ. അറിയാലോ, അതിനിപ്പ എന്താ നന്ദു ഞാൻ നിന്നോട് സംസാരിച്ചാല്? ഏ എന്റെ ഫ്രണ്ടാന്നല്ലേ പറഞ്ഞു നീ, പിന്നെ നിനക്കെന്താ എത്ര പേടിയെന്ന് ചോദിക്കാം. പെട്ടെന്ന് നന്ദുവിന് മുഖവും താണു. പെട്ടെന്ന് ചാടിക്കറി പറഞ്ഞ്, പേടിയൊന്നുമില്ല, ഞാൻ എന്തിനാ പേടിക്കണേ, എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ എന്താ ബുദ്ധിമുട്ട്? അതെ നീ ധൈര്യമായിട്ടിരിക്കുക, നീ ഒരു കാര്യത്തിനും പേടിക്കണ്ട, നിന്നെ ഒരിക്കലും ഞാൻ ശല്യം ചെയ്യണമെന്നും വരുന്നില്ല കേട്ടോ നന്ദു എന്നൊക്കെ അനി പറയണം. പിന്നീട് നന്ദു പറഞ്ഞാൽ ശരി, അനിയോട് പറഞ്ഞു, അനി കയറി പൊക്കോ, ഞാൻ അച്ഛനും പോയി കഴിഞ്ഞും പോയി കിടന്നോളാന്ന് പറയാണ്. അങ്ങനെ അനിയനെ അങ്ങോട്ട് മുറിയിലേക്ക് വിട് കയറ്റി വിടുമ്പോ നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് നയനെ ആദർശം കൂടെ അങ്ങോട്ട് വരുന്നേ. നയനെ ആദർശം വന്നപ്പോ നന്ദു ഇങ്ങനെ ഉറങ്ങാതിരിക്കുവാണ്. പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നീ ഉറങ്ങിയില്ലേന്ന് ആദർശ് ചോദിക്കും. ഇല്ല ആദർശേട്ടാ, ഉറക്കം വന്നില്ല എന്ന് പറയും. ഈ സമയം നയന പെട്ടെന്ന് പറഞ്ഞു, അവൾക്ക് വീട് മാറി കിടന്നോണ്ടായിരിക്കും ഉറക്കം വരാത്തില്ലേ, ഞാൻ നിന്റെ കൂടെ കിടക്കട്ടെ എന്ന് ചോദിക്കാ. ഏ വേണ്ട ചേച്ചി, കിടക്കൊന്നും വേണ്ട, ഞാൻ തന്നെ കിടന്നോളാന്ന് പറയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. ആദർശ് ഈ സമയം മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് നയന നന്ദുവിന്റെ അരിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. അനിയായിട്ട് കണ്ട് സംസാരിച്ചു എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് അതെ ടെൻഷൻ അടിക്കുന്നു വേണ്ട, അവൻ എന്താണ് നല്ലൊരു ജീവിതമല്ലേ കിട്ടാൻ പോകുന്നേ, നിനക്കും അതിനേക്കാൾ നല്ലൊരു ജീവിതം കിട്ടും, നല്ലൊരു വിവാഹം വരുമെന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, എന്ത് വിവാഹം ചേച്ചി, അല്ലെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നതല്ലേ നല്ലത്. പക്ഷേങ്കിൽ നമ്മൾ ഇഷ്ടമില്ലാതെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാതെ ഒരു വിവാഹം നടത്തിയെന്ന് പറഞ്ഞാൽ അതിന് എന്താ കാര്യം ഇരിക്കുന്നേ? അറിയാലോ, ചേച്ചിക്ക് അറിയാലോ, ചേച്ചിയുടെ ജീവിതം തന്നെ ഒന്ന് ഓർത്തു നോക്കി. ഇത്രയും കാലമായി നല്ലൊരു ജീവിതം കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെയാ നമ്മൾ എപ്പോഴും സ്നേഹിച്ച് നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ആഗ്രഹിക്കണം ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കണ സമയത്ത്. എനിക്കിനിയിപ്പോ അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടോ നയനയ്ക്ക് വല്ലാത്ത വിഷമായി. നയന പറഞ്ഞു, അങ്ങനെ ചിന്തിക്കല്ലോ നന്ദു, നീ നിനക്ക് നല്ലൊരു കല്യാണം വരുമെന്ന് പറയണം. നല്ല കല്യാണം, എനിക്കിനി അങ്ങനെയുള്ള മോഹങ്ങളോ ആഗ്രഹങ്ങളൊന്നും ഇല്ല ചേച്ചി, എന്റെ ആഗ്രഹങ്ങളൊക്കെ തീർന്നാന്ന് പറയാം. നയന പറഞ്ഞു, എന്താ നന്ദു ഇങ്ങനെയൊക്കെ പറയണേ? ദേ ഇപ്പോഴിങ്ങനെ മനസ്സ് തളർന്നു പോയാലോ? ദേ അനിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തീർത്തല്ലേ, ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ച് അനിയോട് സംസാരിക്കാൻ പോലും പോണ്ട, അവന്റെ മനസ്സിപ്പോ കുറച്ച് മാറി വരുമെന്ന് പറയാം. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, എനിക്കറിയാം ചേച്ചി, ഇനി ഞാനായിട്ട് ഒരു പ്രശ്നത്തിന് പോകത്തില്ല. ഇനിയിപ്പം ഞാനായിട്ട് നിനക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാ ഉണ്ടാക്കത്തില്ല. ഇനിയിപ്പം അനി എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു വന്നാൽ പോലും ഞാൻ ഒരു കാരണവശാലും അനിയോടൊപ്പം പോകാനോ അല്ലെങ്കിൽ അവന് ഇഷ്ടമാന്ന് പറയാനോ ഞാൻ പോകുന്നില്ല. അനാമിക അനിയും തമ്മിൽ ചേരുന്നത്, അല്ലെങ്കിലും ഞാനും അനിയും തമ്മിൽ ഒരിക്കലും സെറ്റാകത്തില്ലെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ചേച്ചി പോയി കിടന്നോളാൻ പറയണം. അപ്പൊ നീ കിടക്കുന്നില്ലേ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ കിടന്നോളാന്ന് പറയണം. ഇത് കേട്ട നയനോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല, കിടക്ക, അല്ലെങ്കിൽ ഞാൻ വന്ന് കൂട്ട് കിടക്കാന്ന് പറയണേ. വേണ്ട ചേച്ചി, ഞാൻ തന്നെ കിടന്നോളാം, അതാ എനിക്ക് നല്ലതെന്ന് പറയാ. കാരണം നന്ദുവിന് തന്നെ കിടക്കാനാണ് ഇഷ്ടം. അതാ പിന്നെ എപ്പോഴും ഉറങ്ങിയാലും കുഴപ്പമില്ലോ, സ്വസ്ഥത സമാധാനത്തോടെ കിടന്നുറങ്ങാം. ഇപ്പൊ നയന ഉണ്ടെങ്കിൽ എന്താ ഉറങ്ങാത്തെന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കും. അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും, നയനേച്ചിക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നയന നന്ദു അങ്ങനെയൊക്കെ നയനയോട് പറയണത് തന്നെ. പിന്നീട് നയന മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോകുമ്പോൾ നന്ദു ഇങ്ങനെ ആലോചിക്കുക, ഒരു പക്ഷേങ്കിൽ നയനേച്ചിയും ആദർശനും തമ്മിൽ ഇഷ്ടമാണോ, അതുകൊണ്ടാണ് അവർ ഈ സമയത്ത് പുറത്തു പോയിട്ട് വന്നത്. ഇനിയിപ്പോ തന്നെ വെറുതെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാണോ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ നന്ദുവിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.